Welcome to Mapra YouTube News.
ജനവിരുദ്ധമായ നയങ്ങൾ അദ്ദേഹത്തിന്റെ പി അല്ല ഞാൻ.
എം എൽ എ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് അറിയോ? അല്ല, അദ്ദേഹം എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്.
ആ ഈ ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് നയങ്ങളുണ്ട്. ഇതാണ് ഈ ഇപ്പൊ അത് നിങ്ങൾ എം എൽ എയോട് ചോദിക്കും.
എം പി എന്ന
ഞാൻ
അല്ല,
എം പി എന്ന രീതി
എം പി
എം പി എന്ന നിലയിൽ താങ്കളുടെ താങ്കളുടെ
എം പി എന്ന രീതിയിൽ ഒരൊറ്റ ചോദ്യം, എം പി എന്ന രീതിയിൽ ഒറ്റ ചോദ്യം,
ഇല്ലല്ല, ഈ ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി വരട്ടെ. ഓരോരുത്തരും സമ്മതിക്കും. എം പി ഓഫീസ് ഒമ്പതര മണിക്ക് തുറക്കും, വൈകുന്നേരം അഞ്ചരയ്ക്ക് അടയ്ക്കും. നിങ്ങൾക്ക് എന്താ ആവശ്യമെങ്കിലും അവിടെ വരാം. മറ്റു കാര്യങ്ങൾ എൻ്റെ പരിധിപ്പെട്ടതല്ല.
അല്ല, എന്നാലും
ഇപ്പോ
എം പി എം പി എന്ന രീതിയിൽ
താങ്കൾ എം പി ആയി
പാലക്കാട് ജില്ലയിൽ ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞോ പറഞ്ഞോട്ടെ.
എം പി എന്ന രീതിയിൽ ഒരു ചോദ്യം, എം പി എന്ന രീതിയിൽ ഒരു ചോദ്യം.
പാലക്കാട് ജില്ലയിൽ ഒരു സി ഐ ആത്മഹത്യ ചെയ്തു, സർക്കിൾ ഇൻസ്പെക്ടർ. അദ്ദേഹം കുറ്റം ആരോപിക്കുന്നത് ഡിവൈഎസ്പി ആണ്. എവിടെത്തിയ അന്വേഷണം? നിങ്ങൾ ആലോചിക്കുക, ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുക. സ്ത്രീ പീഡന കേസാ, ബലാത്സംഗ കേസാണ് ആരോപണം. എന്ത് നടപടിയാ പോലീസ് എടുത്തത്? പോലീസിലെ ഈ ക്രിമിനൽ വൽക്കരണം എത്രമാത്രം ഭീകരാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയാവും.
M P M P M P ഈ യുവതി M P M P M
ജനങ്ങൾക്ക് അരി കിട്ടാനില്ല.
ഒരു കാര്യം, അതായത് Rahul പ്രചരണത്തിൽ ഇറങ്ങിയത്
P M P
നിങ്ങൾ ആ വിഷയം
കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമോ, അനുകൂലമാകുമോ?
ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല. ജനങ്ങളുടെ മുമ്പിൽ ഈ സർക്കാരിന്റെയും പാലക്കാട് നഗരസഭയിലെ അഴിമതിയും അരാജകത്വവും തമ്മിത്തല്ലുമാണ് പ്രധാന ചർച്ചാ വിഷയം.
M P
പക്ഷെ പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ ആയിരുന്നല്ലോ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസിന് നല്ല സാധ്യത ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, കോൺഗ്രസിന് നല്ല സാധ്യത
അത് അത് നിങ്ങളങ്ങ് തീരുമാനിക്കല്ലേ.
രാഹുലാണല്ലോ എല്ലാ
ഞാൻ പറയട്ടെ,
ഉണ്ടായിരുന്നു എന്ന് വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ പ്രചരണത്തിന് ഇറങ്ങിയത് എന്തുകൊണ്ടാണ്
വാർഡുകളിലും പ്രിയങ്ക പങ്കെടുത്തതിനേക്കാളും കൂടുതൽ യോഗങ്ങളിലും പ്രചരണത്തിനും പങ്കെടുത്തുകൊണ്ടിരുന്ന രാഹുലാണല്ലോ.
അത് അത് ഒരാൾ ഒരു ചോദ്യം, നിങ്ങൾ മൂന്നാളൊരു ചോദ്യം, ഇയാൾക്ക് ചോദ്യം മറുപടി പറയട്ടെ.
വിലക്കാത്തതെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതായത്
അരുൺ, ജനം ടി വിക്ക്. അതായത് നിങ്ങളാണ് കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ തീരുമാനിക്കുന്നത് ആണോ? എനിക്കാണ് ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ.
കോൺഗ്രസ്സുകാരാ പറഞ്ഞത്, എല്ലാവരുടെയും കൊണ്ട് നടന്ന്.
ഈ കെ പി സി സി എന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഇവിടത്തെ തെരഞ്ഞെടുപ്പ് ഏകോപനത്തിന്. അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് പ്രചരിപ്പിക്കൊന്ന് സഹായിക്കും. വേണ്ടാത്ത വിഷയങ്ങളിലേക്ക് നിങ്ങൾ
M P M P M P
ഇനി ഇതിന്
പോകണ്ട.
ഈ യുവതി യുവതി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി
ഇതിന് മറുപടി പറയൂ, ഇനി ഇതിന് മറുപടി പറയൂ.
ആ ഇയാൾ പറഞ്ഞു
നൽകിയതിനോടൊപ്പം തന്നെ എം പി യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനോടൊപ്പം തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും. അതിൽ തന്നെ ആ പരാതിയിൽ പറയുന്നത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഇടപെടണമെന്നുള്ള ഒരു അപേക്ഷയാണ്.
വിശദീകരിക്കണ്ട. പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരി ഞാൻ സുഹൃത്തെ, ജീവൻ നഷ്ടപ്പെട്ടൊരു വിഷയം സി ഐയുടെ നിൽക്കുമ്പോൾ നിങ്ങൾ അതിനൊരു മറുപടിയും പറഞ്ഞല്ലോ.
ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. എം പി ഇത്
അല്ല, ഇത്
ഞാൻ ചോദിക്കട്ടെ,
ഇത്രയും ഇത്രയും ഇത്രയും
രാഷ്ട്രീയ ഗൗരവമല്ലേ?
ഡി വൈ എസ് പി പ്രതി ഡി വൈ എസ് പി ആണ്, ഇതേ പോലീസാണ്
ഒരു ഗൗരവമില്ലാത്ത രീതിയിൽ
അല്ല
ഇതിൽ ഇതിലിപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു എം എൽ എ
പരാതി സ്വീകരിക്കുന്നത്. ആ ഡി വൈ എസ് പിയെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പറയല്ലേ?
അല്ല
ആണ്. എം പി ഉള്ള ജില്ലയിലെ ഒരു എം എൽ എ കുറിച്ചാണ്
ശരി, നിങ്ങൾ നിങ്ങളൊരു കാര്യം
എം പി
ഇപ്പോൾ ഈ പരാതി.
ചോദിക്കട്ടെ,
എം പി പറഞ്ഞ അല്ല എം പി
ഇപ്പോൾ
നിങ്ങൾ കുറച്ച്
പറഞ്ഞ അല്ലല്ല ഒരു മിനിറ്റ്,
ആ എം എൽ എ കുറിച്ചാണ് എഫ് I R register
ഒരാൾ
എം പി പറഞ്ഞ
ചെയ്തിരിക്കുന്നത്.
ഒരാൾ ചോദിക്കാത്ത ഞാൻ സംസാരിക്കുക, അല്ലെങ്കിൽ ഞാൻ
അല്ല
എം പി
പോകും.
അല്ല അല്ല ഈ നാട്ടിലെ ഈ നാട്ടിലെ ഈ നാട്ടിലെ എം പി ഉള്ള പാലക്കാട് ജില്ലയിലെ ഒരു എം എൽ എക്കെതിരെയാണ് ഇപ്പോൾ ഈ പരാതി.
ഒരാൾ സംസാരിക്കും. അല്ല, നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്താ ഇരച്ചു കയറുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ ഇത്? അതൊക്കെ എല്ലാവർക്കും അറിയാം എം എൽ എക്കെതിരെ. ഈ എം എൽ എക്കെതിരെ പരാതി വന്നത് ഇക്ബാലെ, റിപ്പോർട്ടർ ചാനലെ, ആ ഇന്നലെയല്ലേ? നിങ്ങൾ മൂന്ന് മാസമായിട്ട് ആഘോഷിക്കുകയല്ലേ? മൂന്ന് മാസം ഇതിന് വലിയ സംഭവങ്ങൾ ഇവിടെ നടക്കില്ലേ? പത്മകുമാർ വെളിപ്പെടുത്തിയ തന്ത്രി മന്ത്രിയായിട്ടുള്ള ബന്ധമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്യാത്തത്?
എം പി അതും
നിങ്ങൾക്കൊക്കെ ചില രാഷ്ട്രീയ അജണ്ട ഉണ്ട്.
ഇത് രാഷ്ട്രീയ
ഇത് രാഷ്ട്രീയ അജണ്ടയല്ല, ഇത്
ഞാൻ പറയാം, ഞാൻ
അജണ്ട മാത്രം വെച്ചിട്ടുള്ളതല്ല.
രാഷ്ട്രീയ അജണ്ടയല്ല.
ഞാൻ സംസാരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ ചോദ്യത്തിനാണ്.
ഇത്
അതിന് കൃത്യമായിട്ട് മറുപടി പറയട്ടെ. നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം, പരാതി തന്നു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, നിയമപരമായിട്ട് അന്വേഷിക്കട്ടെ. പോലീസ് കോൺഗ്രസ് അല്ലല്ലോ, ഇവിടെ ഭരിക്കുന്നത് യു ഡി എഫ് അല്ലല്ലോ, എൽ ഡി എഫ് ഭരിക്കുന്നു. പോലീസ് നിഷ്പക്ഷമാണെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കട്ടെ. അതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞല്ലോ, അതിനെ ന്യായീകരിക്കുന്നില്ലല്ലോ.
അല്ല എം പി, കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് ഇത്രയും കാലം
ഇത് ഇത് കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വത്തോടെ കുറച്ചുകൂടി ഗൗരവത്തോട് കാണേണ്ട വിഷയമായിരുന്നില്ലേ?
നിങ്ങൾ ഞങ്ങളെ ഗൗരവം ഒന്നും പഠിപ്പിക്കേണ്ട, അത് നമ്മുടെ ചാനലിനെ ഗൗരവം പഠിപ്പിക്കുക.
ഇത്
നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ വേണ്ടി ചാനലിനോട്
ഇത്
ഇത്
ഉപദേശിക്കും.
നിഷ്പക്ഷമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഇത് ഇനി ഇനി ഞാൻ പറയട്ടെ, ഇതിൽ പ്രധാനമായും കോൺഗ്രസ് എന്തിനാണ് ഇത്ര ഒരു ബാധ്യത ഏറ്റെടുത്തെന്നുള്ള ചോദ്യമാണ്.
നിങ്ങൾ പറ.
അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിശാലമായി രാഹുൽ എല്ലായിടത്തും പ്രവർത്തിക്കാനുള്ള ഒരു അവസരം എന്തിനാണ് ഉണ്ടാക്കി കൊടുത്തത്? ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ജനാധിപത്യ ബോധമില്ല. കാരണം എന്തറിയോ, ഈ പാലക്കാട്ടെ ജനങ്ങൾ പതിനെട്ടായിരം വോട്ടിന് ജയിപ്പിച്ച ഒരു വ്യക്തി എം എൽ എ എന്നുള്ള നിലയിൽ തുടരുകയാണ്. അതിന് നിയമപരമായി ഇപ്പൊ തടസ്സമൊന്നുമില്ല. ആദ്യം അത് മനസ്സിലാക്ക്. നിയമം നീതിയൊക്കെ നിങ്ങളങ്ങനെ തീരുമാനിച്ച് നിങ്ങൾ ചോദിക്കേണ്ടതാണ് ശരിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ നിങ്ങളെ ചാനലിനെ കുറിച്ച് എന്താ ധരിക്കുക?
പരാതി വരുമ്പോഴേക്കും പരാതി വരുമ്പോഴേക്കും രാഹുൽ ഇവിടെ നിന്ന് മാറിയിരിക്കുകയാണ്.
നീതിബോധം എന്ന് പറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടല്ലോ. നീതിബോധം
രാഹുലിനെ ഫോണിൽ പോലും
നിങ്ങൾ
നീതിബോധം.
ബന്ധപ്പെടാൻ കഴിയുന്നില്ല.
ആദ്യം നിങ്ങൾ നീതിബോധത്തോടുകൂടി പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്ക്.
M P M P.
ഞങ്ങളെ നിയമവും നീതിയും നിർമ്മാ നീതിയും നിയമനിർമ്മാണവും നടത്തിയ കോൺഗ്രസിനെ വല്ലാതെ ന്യൂസ് മലയാളം പഠിപ്പിക്കണ്ട.
Thank you.